നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Israel ഇലെ ബെൻഗുറിയോൺ വിമാനത്താവളം. യൂറോപ്പിൽ നിന്ന് 4 വിമാനങ്ങൾ ആ വിമാനത്താവളത്തിലേക്ക് അടുക്കുന്നു. പെട്ടെന്നാണ് ഹൂതികൾ തൊടുത്ത മിസൈൽ Israel വ്യോമമേഖലയിലേക്ക്. വിമാനത്താവളത്തിന് സമീപത്തേക്ക് വിമാനങ്ങൾ വരരുത് എന്ന് Israel മുന്നറിയിപ്പ്. തുടർന്ന് യൂറോപ്പിൽ നിന്നുള്ള വിമാനങ്ങൾ വിമാനത്താവളത്തിൽ നിന്ന് ബഹുദൂരെ നിലയുറപ്പിച്ചു. ഇന്നലെ അർദ്ധരാത്രിയിൽ തുടങ്ങിയതാണ് യമനിലെ ഹൂതികളുടെ ഭാഗത്തു നിന്നുള്ള മിസൈൽ ആക്രമണങ്ങൾ. മധ്യ Israel ഇൽ തുടർച്ചയായി സൈറണുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. Israel ഇന്റെ വ്യോമാതിർത്തിക്ക് പുറത്തുവെച്ച് ഒരു ബാലിസ്റ്റിക് മിസൈൽ Israel പ്രതിരോധ സംവിധാനം തകർത്തെറിഞ്ഞു. മധ്യ Israel ഇലും ജെറുസലേമിലുമൊക്കെ സൈറണുകൾ ഒന്നൊന്നായി മുഴങ്ങിക്കൊണ്ടിരുന്നു. എന്നാൽ എല്ലാം കൃത്യമായി പ്രതിരോധിക്കാൻ Israel ഇന് കഴിഞ്ഞു. പിന്നീട് ലോകം കേൾക്കുന്നത് യമൻ ആകാശം നിറയുന്ന Israel പോർജെറ്റുകളുടെ വാർത്തയാണ്. അതിശക്തമായ ആക്രമണങ്ങളാണ് യമനിലെ സന എയർപോർട്ട് ലക്ഷ്യമാക്കി Israel മറുപടിയായി നൽകിയത്. ലോകാരോഗ്യ സംഘടനയുടെ തലവൻ ടെഡ്രോസ് അധനോം ഉണ്ടായിരുന്ന യമനിലെ വിമാനത്താവളത്തിലേക്കാണ് Israel പോർ വിമാനങ്ങൾ തുടർച്ചയായി ബോംബിട്ടത്. അത്ഭുതകരമായി രക്ഷപ്പെട്ടുവെന്നാണ് അദ്ദേഹം തന്നെ പിന്നീട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കുറിച്ചത്. യമൻ സന ഇന്റർനാഷണൽ വിമാനത്താവളത്തിലേക്കാണ് അതിശക്തമായ ബോംബാക്രമണം Israel സേന തൊടുത്തത്. രണ്ടുപേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. താൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു, ലോകാരോഗ്യ സംഘടനയുടെ തലവൻ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ എഴുതി. Israel ഇന്റെ വിമാനത്താവളം ലക്ഷ്യമാക്കി ഹൂതികൾ മിസൈൽ തൊടുത്തപ്പോൾ മറുപടി സന വിമാനത്താവളം തവിടുപൊടിയാക്കി. വിമാനത്താവളത്തിലെ കെട്ടിടങ്ങൾ പൂർണ്ണമായി തകർന്നു കിടക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. വിമാനത്താവളത്തിന് പുറത്ത് പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന വാഹനങ്ങളൊക്കെ തകർക്കപ്പെട്ടിരിക്കുന്നു. ചോരപ്പാടുകൾ വിമാനത്താവളത്തിനുള്ളിൽ ദൃശ്യമാണ്. ഇത്ര കനത്ത പ്രത്യാക്രമണം അത് മണിക്കൂറുകൾക്കുള്ളിൽ ഹൂതികൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇനി ഹൂതി കേന്ദ്രങ്ങൾ തകർത്തേ തങ്ങളുടെ പോർ വിമാനങ്ങൾ അവരുടെ ആകാശത്ത് നിന്ന് പിൻവാങ്ങൂ എന്ന് Israel പ്രഖ്യാപിച്ചു. യമൻ തീരത്തുള്ള സന വിമാനത്താവളത്തിലും ഹൂതി സൈറ്റുകളിലുമൊക്കെ തുടർച്ചയായി Israel പോർ വിമാനങ്ങൾ ഇപ്പോൾ ആക്രമണങ്ങൾ നടത്തുന്നു. ഹൂതികളുടേതായി ഒന്നും ബാക്കി വെക്കേണ്ട എന്നതാണ് Israel ഇന്റെ നിശ്ചയദാർഢ്യം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Israel ഇന് നേർക്ക് ഹൂതികൾ നടത്തുന്ന കടന്നാക്രമണങ്ങൾക്കുള്ള മറുപടി തങ്ങൾ തുടങ്ങിക്കഴിഞ്ഞുവെന്ന് Israel പറഞ്ഞു. യമനിൽ ഹൂതി സേനയ്ക്ക് നേരെ ശക്തമായ ആക്രമണങ്ങളാണ് ഇപ്പോൾ Israel പോർവിമാനങ്ങൾ തൊടുക്കുന്നത്. യാതൊരുവിധ പ്രതിരോധ സംവിധാനവുമില്ല യമനിലെ ഹൂതികൾക്ക്. 25ഓളം പോർവിമാനങ്ങളാണ് ആകാശത്തേക്ക് പറന്നുയർന്നത്. ഒപ്പം അവയ്ക്ക് ഇന്ധനം നിറയ്ക്കാനുള്ള വലിയ വിമാനങ്ങൾ. ഈ പോർവിമാനങ്ങൾക്ക് സഹായവുമായി മറ്റനേകം വിമാനങ്ങൾ. ഒരു വലിയ വിമാനപ്പട തന്നെയാണ് ഇപ്പോൾ യമൻ ആകാശം നിറഞ്ഞു നിൽക്കുന്നത്. ഹൂതി തീവ്രവാദ ഗ്രൂപ്പിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യും എന്ന് നിശ്ചയദാർഢ്യത്തോടെയാണ് Israel ഇന്റെ അതിശക്തമായ ആക്രമണം. യമനിലെ ഹൂതികൾക്ക് കനത്ത തിരിച്ചടി നൽകാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവ് നൽകിക്കഴിഞ്ഞു. Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് പറയുന്നത് ഹൂതി തലവന്മാരെ തങ്ങൾ വധിച്ചെറിയുമെന്നാണ്.
ഹിസ്ബുള്ളയ്ക്ക് നൽകിയ അതേ മറുപടി യമനിലെ ഹൂതികൾക്കും ഞങ്ങൾ കരുതി വച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നേർക്ക് നടത്തിയ ഓരോ ആക്രമണത്തിനും എണ്ണി എണ്ണി ഞങ്ങൾ മറുപടി ചോദിക്കും. ഇറാൻ തിന്മയുടെ അച്ചുതണ്ടിന്റെ കൈകൾ ഛേദിക്കാൻ ഞങ്ങൾ നിശ്ചയിച്ചുറപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇനി ഹൂതികളെ ഞങ്ങൾ വെറുതെ വിടില്ല. ലോകാരോഗ്യ സംഘടനയുടെ തലവനടക്കം രക്ഷപ്പെട്ടോടുന്ന കാഴ്ചയാണ് യമനിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. സന ഇന്റർനാഷണൽ എയർപോർട്ട് തങ്ങൾ ലക്ഷ്യമിട്ടതിന് പല കാരണങ്ങളുണ്ട് എന്ന് Israel വ്യക്തമാക്കി. ഹൂതി ഭീകര ഭരണകൂടം തങ്ങളുടെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഇടമാണ് സന വിമാനത്താവളം. അതുകൊണ്ട് തന്നെ സന വിമാനത്താവളവും അടിസ്ഥാന സൗകര്യങ്ങളുമൊക്കെ Israel തകർത്തിരിക്കും. ഹൂതി നിയന്ത്രണത്തിലുള്ള തലസ്ഥാനത്തിന് പുറത്തെ ഹെസിയാസ് പവർ പ്ലാന്റും ഇപ്പോൾ ആക്രമിക്കപ്പെട്ടവയിൽ ഉൾപ്പെടുന്നു. മറ്റൊരു പവർ പ്ലാന്റ് ഉൾപ്പെടെ തീരത്തെ ഹുദൈദ, സാലിഫ്, റാസ് ഗന്ദീപ് തുറമുഖങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ അത്രയും Israel സേന ബോംബിങ്ങിൽ തകർത്തു. ഈ മേഖലയിലേക്ക് ഇനി ഇറാന്റെ കൈകളിൽ നിന്ന് ആയുധമെത്തരുത്. അതുകൊണ്ട് തന്നെ തീരദേശത്തെ ഓരോ തുറമുഖ സൗകര്യങ്ങളും ഞങ്ങൾ തകർത്തിരിക്കുമെന്നാണ് Israel പറയുന്നത്. മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥർ ഇനി യമനിലേക്ക് പ്രവേശിച്ചാൽ അവരെ കൊലപ്പെടുത്തുമെന്നും Israel പറഞ്ഞിരിക്കുന്നു. ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടതായി ഹൂതി നിയന്ത്രണത്തിലുള്ള സഭ വാർത്താ ഏജൻസി അറിയിച്ചു. 3 പേർ വിമാനത്താവളത്തിലും 3 പേർ ഹുദൈദ തുറമുഖ പരിസരങ്ങളിലും ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഹൂതിയുടെ നിയന്ത്രണത്തിലുള്ള അൽമസീറ TV ഇപ്പോൾ സംപ്രേക്ഷണം ചെയ്ത വീഡിയോയിൽ സന ഇന്റർനാഷണൽ എയർപോർട്ടിൽ നടന്ന ആക്രമണത്തിന്റെ പൂർണ്ണ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വിമാനത്താവളത്തിന് വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വീഡിയോ. കൺട്രോൾ ടവറൊക്കെ ഇപ്പോൾ ഒരു കോൺക്രീറ്റ് ഷെല്ലായി മാത്രം മാറി. ഹൂതി നേതാവ് Abdul Malik al Houthi television പ്രസംഗം നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ Israel മാരകമായ ആക്രമണം നടത്തിയത്. ലോകാരോഗ്യ സംഘടനയുടെ തലവൻ ടെഡ്രോസ് അഥനോം സന ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിൽക്കുമ്പോൾ ഇത്തരമൊരു ആക്രമണം ഹൂതികൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് അതേ അവസരം അവർ Israel ഇലെ വിമാനത്താവളം ആക്രമിക്കാൻ തെരഞ്ഞെടുത്തതും. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയെ ഭീകര അച്ചുതണ്ടിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷം ഞങ്ങൾ അടുത്ത ലക്ഷ്യം കുറിച്ചിരിക്കുന്നുവെന്ന് Israel വ്യക്തമാക്കി. ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങൾ തകർക്കുക മാത്രമല്ല, ഹൂതി തലവന്മാരെ തങ്ങൾ പൂർണ്ണമായി ഉന്മൂലനം ചെയ്തിരിക്കും. Israel നടത്തിയ ആക്രമണത്തെ തുടർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ഹൂതികളുടെ പ്രത്യാക്രമണമുണ്ടാകും എന്ന ധാരണയിൽ Israel കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയത്. വ്യോമ പ്രതിരോധം ഉയർന്ന ജാഗ്രതയിൽ ഏർപ്പെടുത്തി. സനയിൽ വിമാനത്തിൽ കയറാൻ ഒരുങ്ങുമ്പോഴാണ് ബോംബാക്രമണമുണ്ടായത് എന്നും ഒരു ക്രൂ അംഗത്തിന് പരിക്കേറ്റുവെന്നും ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദോൻ ഗബ്രിയോസ് പറയുന്നു. Air traffic control tower, departure lounge തുടങ്ങിയവ ഞങ്ങൾ ഇരുന്നതിന് ഏതാനും മീറ്ററുകൾ അകലം മാത്രം.
റൺവേക്ക് കേടുപാടുകൾ സംഭവിച്ചു. താനും ലോകാരോഗ്യ സംഘടനയിലെ സഹപ്രവർത്തകരും സുരക്ഷിതരാണ് എന്ന് അദ്ദേഹം അറിയിക്കുന്നു. ഇനി ഞങ്ങൾ പുറപ്പെടുന്നതിനായി വിമാനത്താവളത്തിന്റെ കേടുപാടുകൾ പരിഹരിക്കേണ്ടിയിരിക്കുന്നു. സന വിമാനത്താവളത്തിൽ ഞങ്ങൾ കുടുങ്ങിയിരിക്കുന്നുവെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദോൻ ഗബ്രിയോസ് പറയുന്നു. IDF Chief of Staff Lieutenant General Herzi ഹലേവിയും നെതന്യാഹുവും കാറ്റ്സും വ്യോമാക്രമണത്തിന് അനുമതി നൽകിയതായി Israel അറിയിച്ചു. യമനിലെ വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും തന്ത്രപ്രധാനമായ ഹൂതികളുടെ ലക്ഷ്യസ്ഥാനങ്ങളുമൊക്കെ തങ്ങൾ തകർത്തുവെന്നാണ് Israel പറയുന്നത്. ആക്രമണങ്ങൾ മാരകമായ തോതിൽ ഇനിയും ആവർത്തിക്കപ്പെടും. ടെല്ലവീവിലെ സൈനിക ആസ്ഥാനത്തുള്ള IAFന്റെ ഭൂഗർഭ കമാൻഡ് സെന്ററിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരുന്നു വ്യോമസേന നടത്തിയ കടന്നാക്രമണങ്ങൾ. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ചെയ്യും. Israel ഇനെ ആരെങ്കിലും അടിച്ചാൽ അവരെ ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും. ഞങ്ങൾ എല്ലാ ഹൂതി നേതാക്കളെയും വേട്ടയാടുക തന്നെ ചെയ്യും. Air Force Commander Major General Tomer Bar IAFന്റെ ഭൂഗർഭ കമാൻഡ് സെന്ററിലെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞത് ഇതാണ്: നിങ്ങൾ നിങ്ങളുടെ കഴിവിന്റെ വ്യക്തമായ ഒരു പ്രകടനം ഇപ്പോൾ കാഴ്ചവെക്കൂ. ഞങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ലോകത്തെയും ഹൂതികളെയും ബോധ്യപ്പെടുത്തൂ. Israel നടത്തിയ ആക്രമണം സമാധാനത്തിന്റെയും സുരക്ഷയുടെയും ലംഘനമാണ് എന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന പുറപ്പെടുവിച്ചു. എന്നാൽ Israel ഇലേക്ക് ഹൂതികൾ നടത്തിയ ആക്രമണത്തോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് Israel ഇന്റെ ചോദ്യം. ഈ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര സമാധാനത്തിന്റെയും സുരക്ഷയുടെയും വ്യക്തമായ ലംഘനമാണ് എന്ന് ഇറാൻ പറഞ്ഞു വെച്ചു. അധിനിവേശത്തിനും വംശഹത്യക്കുമെതിരെ പലസ്തീനിൽ അടിച്ചമർത്തപ്പെട്ട ജനതയെ പിന്തുണയ്ക്കാനുള്ള ഒരു ശ്രമവും ഒഴിവാക്കാത്ത യമനിലെ വീരന്മാരും കുലീനന്മാരുമായ ജനങ്ങൾക്കെതിരായ അനിഷേധ്യമായ കുറ്റകൃത്യമെന്നാണ് ഇറാൻ ഈ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. UN secretary general ഈ ആക്രമണത്തെ വിശേഷിപ്പിച്ചത് പ്രത്യേകിച്ച് ഭയാനകമായിരുന്നു എന്ന വാക്കുകളോടെ. ആക്രമണം കൂടുതൽ രൂക്ഷമാകാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഗുട്ടറസ് പറയുന്നത്. സൈനിക നടപടികൾ അവസാനിപ്പിക്കാനും എല്ലാവരോടും സംയമനം പാലിക്കാനും അദ്ദേഹം ആവശ്യപ്പെടുന്നു. ചെങ്കടൽ തുറമുഖങ്ങളിലും സന വിമാനത്താവളത്തിലും വ്യോമാക്രമണം നടത്തുന്നത് മാനുഷികമായ അപകട സാധ്യതകൾ വരുത്തിവെക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. യമനിലെ ഹൂതികൾക്ക് നേരെ Israel സേന ഇത് നാലാം തവണയാണ് ശക്തമായ ആക്രമണം നടത്തിയത്. യമൻ തീരത്ത് ഇസ്രയേലി ജെറ്റുകൾ തീവ്രമായ ആക്രമണം നടത്തുകയും സനയിൽ ആദ്യമായി ആക്രമണം നടത്തുകയും ചെയ്തതിന് ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ സനയിലെ വിമാനത്താവളം അടിച്ച് തകർത്തെറിഞ്ഞത്. ഡിസംബർ 16 മുതൽ Israel ഇന് നേർക്ക് ഹൂതികൾ നടത്തുന്ന ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ. ഇതുവരെ 5 ബാലിസ്റ്റിക് മിസൈലുകളും കുറഞ്ഞത് 5 ഡ്രോണുകളും അവർ Israel ഇന് നേർക്ക് തൊടുത്തു. ഹമാസ് ഭീകര ഗ്രൂപ്പിനെതിരെ Israel നടത്തുന്ന യുദ്ധത്തിനിടയിൽ ഗാസയെ പിന്തുണച്ച് ഒരു ക്യാമ്പയിനാണ് ഭീകര സംഘടന പ്രഖ്യാപിച്ചത്. Israel ഇന് നേർക്ക് ഹൂതികൾ നടത്തിയ പല ആക്രമണങ്ങളും അർദ്ധരാത്രി കേന്ദ്രീകരിച്ചാണ്. ടെല്ലവീവ് ഏരിയയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾ അഭയം തേടാൻ നിർബന്ധിതരായി, പ്രത്യേകിച്ച് അർദ്ധരാത്രിയിൽ.
സുരക്ഷിത സ്ഥാനത്തെത്താൻ ശ്രമിക്കുന്നതിനിടയിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. Israel ഇന്റെയും ജൂതന്മാരുടെയും ഒക്കെ സർവ്വനാശത്തിനായി പ്രതിജ്ഞാബദ്ധരാണ് ഹൂതികൾ. കഴിഞ്ഞ വർഷം 200-ലധികം മിസൈലുകളും 170 ഡ്രോണുകളുമാണ് അവർ Israel ഇന് നേർക്ക് തൊടുത്തത്. ഇനി ഹൂതികളെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുക എന്ന സ്ഥിതിവിശേഷത്തിൽ Israel എത്താനുള്ള കാരണവും അതുതന്നെ. ഹൂതികൾ തൊടുത്ത മിസൈലുകളിലും ഡ്രോണുകളിലുമൊക്കെ ബഹുഭൂരിപക്ഷവും Israel വ്യോമമേഖലയിലെത്തിയില്ല. സൈന്യമോ Israel ഇന്റെ സഖ്യകക്ഷിയായ അമേരിക്കയോ ഈ മിസൈലുകൾ വഴിയിൽ നിന്ന് തന്നെ വെടിവെച്ച് താഴെയിടുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്ന കാഴ്ചയായിരുന്നു ലോകത്തിന് മുന്നിൽ. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ടെല്ലവീവിന് തെക്ക് ജാഫയിലെ ഒരു പാർക്കിൽ പതിച്ച ഹൂതി മിസൈൽ തടയുന്നതിൽ വ്യോമ പ്രതിരോധം പരാജയപ്പെട്ടിരുന്നു. ഇത് കനത്ത വിമർശനങ്ങൾക്കിടവരുത്തി. ചുറ്റുമുള്ള സ്കൂൾ കെട്ടിടമടക്കമുള്ള കെട്ടിടങ്ങളിൽ 16 പേർക്ക് നിസ്സാര പരിക്കേൽക്കുകയും ചെയ്തു ഈ ആക്രമണത്തിൽ. ഇറാൻ പിന്തുണയുള്ള ഹൂതി സംഘം ചെങ്കടലിലൂടെ സഞ്ചരിക്കാൻ ശ്രമിച്ച 100ഓളം വ്യാപാര കപ്പലുകൾക്ക് നേരെ ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ നടത്തി. പ്രധാന ജലപാത ഒഴിവാക്കാനും ആഗോള ഷിപ്പിങ്ങിനെ തടസ്സപ്പെടുത്താനും നിരവധി കാരിയറുകളെ ഇത് നിർബന്ധിതരാക്കി. Israel ഉമായി ബന്ധമുള്ള ഏതൊരു കപ്പലിനെയും തങ്ങൾ ആക്രമിക്കുമെന്നാണ് ഹൂതികളുടെ പ്രഖ്യാപനം. ഇക്കഴിഞ്ഞ രണ്ടാഴ്ചയായി അമേരിക്ക ശക്തമായ ആക്രമണങ്ങൾ ഹൂതികൾക്ക് നേരെ തൊടുക്കുന്നു. എന്നിട്ടും ഹൂതികൾ ഒറ്റപ്പെട്ട മിസൈൽ ആക്രമണങ്ങൾ Israel ഇന് നേർക്ക് നടത്തുന്നതാണ് Israel ഇനെ ഇത്രയധികം ചൊടിപ്പിച്ചത്. സന ഇന്റർനാഷണൽ എയർപോർട്ടിലെ പ്രധാന റൺവേ, കൺട്രോൾ ടവർ, വിമാനങ്ങൾ എന്നിവ ലക്ഷ്യമാക്കിയാണ് Israel വ്യോമാക്രമണം നടത്തിയത്. തുടർന്ന് സന വിമാനത്താവളത്തിൽ തീ പടർന്നു പിടിക്കുകയും വലിയ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. യമനിൽ തടവിലാക്കിയ UN ജീവനക്കാരെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്കാണ് ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് ഗബ്രിയോസ് അവിടെ എത്തിയത്. ഞങ്ങൾ ഞങ്ങളുടെ ജോലി പൂർത്തിയാക്കുന്നതുവരെ ഇറാന്റെ ഈ ഭീകരസേനയെ തുടർച്ചയായി ആക്രമിക്കുമെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. എല്ലാ ഹൂതി നേതാക്കളെയും ഞങ്ങൾ വേട്ടയാടുകയാണ്. Israel ഇന്റെ നീണ്ട കൈയിൽ നിന്ന് അവർ ഇനി രക്ഷപ്പെടില്ല. അതിശക്തമായ ആക്രമണങ്ങളിലൂടെ ഹൂതികളെ പൂർണ്ണമായും തച്ചുടയ്ക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ IDF. News desk, Malayalivartha Inside.